വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങളായി ഹരം തീരാതെ നടി കീർത്തി സുരേഷും ഭർത്താവ് ആന്റണിയും ചുറ്റുകയാണ് ഇപ്പോൾ മാലിദ്വീപിൽ. ഇത്ര സുഖമുള്ള ഏർപ്പാടാണ് വിവാഹമെന്നറിഞ്ഞിരുന്നെങ്കിൽ കീർത്തി നേരത്തെ തന്നെ കെട്ടുമായിരുന്നു. പുതിയ സിനിമകൾ പോലും എടുക്കാതെയാണ് ഭർത്താവ് ആന്റണിയെയും കൊണ്ട് കറങ്ങി നടക്കുന്നത്. മാലിദ്വീപിൽ ഭർത്താവിനൊപ്പം അവധി ആഘോഷിക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ച് നടി കീർത്തി സുരേഷ്. ഭർത്താവ് ആന്റണി തട്ടിലിനൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങളാണ് കീർത്തി തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചത്. വിവാഹശേഷം താൽക്കാലികമായി സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത താരം യാത്രകളും മറ്റുമായി വിവാഹ ജീവിതം ആഘോഷിക്കുകയാണ്. പതിനഞ്ച് വർഷത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു ബാല്യകാല സുഹൃത്തും സഹപാഠിയുമായ ആന്റണി തട്ടിലുമായി കീർത്തിയുടെ വിവാഹം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പന്ത്രണ്ടിന് ഗോവയിൽ വെച്ചായിരുന്നു ആഡംബരപൂർണമായ വിവാഹം നടന്നത്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ബോളിവുഡ് ചിത്രം ബേബി ജോണിലാണ് കീർത്തി അവസാനം പ്രത്യക്ഷപ്പെട്ടത്. നിലവിൽ പുതിയ സിനിമകളൊന്നും കീർത്തി കരാർ ഒപ്പിട്ടിട്ടില്ലെന്നാണ് വിവരം. നേരത്തെ തന്നെ ചിത്രീകരണം പൂർത്തിയായ റിവോൾവർ റീത്തയാണ് കീർത്തിയുടെ അടുത്ത റിലീസ്. ആഘോഷിക്കട്ടെ, ചെറുപ്രായത്തിൽ അഭിനയത്തിന്റെ തിരക്കുകളിലായിരുന്നല്ലോ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.